നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ കുളം നവീകരണത്തിന്റെ മറവിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വസ്തുവിൽ നിന്നും വൻതോതിൽ മരം മുറിച്ച് കടത്തിയതായി പരാതി. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ വയ്യാനം വാർഡിലെ കുളം നവീകരണത്തിന്റെ മറവിലാണ് മരം മുറിച്ച് കടത്തിയത്. മരമുറി ശ്രദ്ധയിൽപ്പെട്ട കോൺഗ്രസ് മെമ്പർമാർ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ വയ്യാനം വാർഡിലെ ഇട്ടിവ ചിറയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പരിസരത്ത് നിന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു കടത്തുകയുണ്ടായി. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്ത് മറ്റ് നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ സ്റ്റേഷനിൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കേസിനെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുറിച്ചു കടത്തിയ മരത്തിന് പകരം പൈസ അടച്ചുകൊണ്ട് കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ. എന്നാൽ വലിയ വിലപിടിപ്പുള്ള ഈ മരങ്ങൾ മുറിച്ചു കടത്തുന്നതിലൂടെ ഒരുപാട് സാമ്പത്തിക നഷ്ടമാണ് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന് വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് 6 ലക്ഷം രൂപയുടെ വർക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. യാതൊരുവിധ വർക്കും ചെയ്യാതെ 6 ലക്ഷം രൂപ ബില്ല് മാറിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപയ്ക്ക് ഈ ചിറ നവീകരണം നടത്തിയെങ്കിലും ഇപ്പോഴും ഈ ചിറയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് പെരുകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരപരിപാടികൾ നടത്തും. ഈ മരം മുറിച്ചു കടത്തിയവർക്കെതിരെ നടപടി സ്വീകരിച്ച് പഞ്ചായത്തിനുണ്ടായ നഷ്ടം കോടതി വഴി ഈടാക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത പക്ഷം കോൺഗ്രസ് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ ശക്തമായ സമരപരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
കുളം നവീകരണത്തിന് കരാറെടുത്ത ആളുമായി പഞ്ചായത്ത് അധികൃതർ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയാണെന്നും അത് പണം തട്ടാനുള്ള തന്ത്രമാണെന്നും പ്രതിപക്ഷ മെമ്പർമാർ ആരോപിക്കുന്നു. കുളം നവീകരണത്തിലും വൻ അഴിമതിയാണെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ വർഷം 2.5 ലക്ഷം രൂപ ചിലവാക്കി നവീകരിച്ച കുളമാണ് ഇപ്പോൾ 6 ലക്ഷം രൂപ മുടക്കി വീണ്ടും നവീകരിക്കുന്നത്.
ഇപ്പോൾ ഇട്ടിവ ചിറ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു 5 മൂട് റബ്ബർ മരം ചിറയ്ക്ക് തടസ്സമായി നിൽക്കുകയായിരുന്നു. ആ റബ്ബർ മരം കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ അത് പിഴുതു മാറ്റി വെച്ചിരുന്നു. എങ്കിൽ ആ പിഴുതു മാറ്റിയ ശേഷം അവിടെ പണിക്ക് വന്നതോ വരാതിരുന്നതോ ആയ 2-3 പേർ രാത്രിയുടെ മറവിൽ ഈ പാഴ്മരങ്ങൾ മുറിച്ചുകൊണ്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ആ സമീപ പ്രദേശത്തുള്ളവർ എന്നെ വിളിച്ചു പറയുകയും ഞാൻ സെക്രട്ടറിയുടെ സമീപത്ത് ഈ വിഷയം ഉന്നയിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഭാഗമായി സെക്രട്ടറി കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പോലീസ് ഇത് അന്വേഷിക്കുകയും പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റഡിയിൽ എടുത്ത ശേഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചപ്പോൾ അതിൽ എടുത്തൊരു തീരുമാനം, ഈ മരം എത്ര രൂപ വിലപിടിപ്പുള്ള മരമാണെന്ന് ഒരു വാല്യുവേഷൻ എടുത്ത ശേഷം, ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വാല്യുവേഷൻ എടുത്തതിന് ശേഷം അതിൻ്റെ തുക അടപ്പിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിയമപരമായി സ്റ്റേഷനിൽ നിലനിൽക്കുന്ന പരാതിയായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ രണ്ടാമതായി ഈ കുളത്തിന് വെച്ചിട്ടുള്ള തുക, അത് ഈ വർഷത്തെ പ്രോജക്റ്റ് തുകയാണ് വെച്ചിട്ടുള്ളത് കുളം നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ മുൻപ് ഒരു 2.5 ലക്ഷം രൂപയുടെ തുക വെച്ചിരുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലാണ് വെച്ചിരുന്നത്. അത് കുളം നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് വെച്ചതല്ല, അത് കേന്ദ്ര ഗവൺമെൻറ് അമൃതസർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളത്തിന് അകത്ത് കിടന്ന പായലുകൾ വാരി മാറ്റുന്നതിനും കുളത്തിലെ ചെളി നീക്കം ചെയ്യുന്നതിനും വേണ്ടിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ആ പണി നടത്തിയിരുന്നത്. ആ പണി പൂർത്തിയാവുകയും ചെയ്തിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട ആ തുകയെല്ലാം വരുന്നത് തൊഴിലാളികളുടെ അക്കൗണ്ടിലാണെന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകർക്ക് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ തുക വെച്ചിട്ടുള്ളതായിട്ട് ബന്ധപ്പെട്ടുള്ള പണികളെല്ലാം അവിടെ നടന്നു വരുന്നുണ്ട്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ആരോപണമാണ്. ഈ തടി എടുത്തോണ്ട് പോയി എന്ന് പറയുന്ന ആൾക്കാരൊക്കെ കോൺഗ്രസ് പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. പക്ഷെ നമ്മളത് രാഷ്ട്രീയപരമായിട്ട് കാണുന്നില്ല. ഈ എടുത്തോണ്ട് പോയവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതങ്ങനെ തന്നെ എടുക്കുകയും ചെയ്യും. അടിസ്ഥാനരഹിതമാണ്. ഈ കുളം കൊണ്ട് പിന്നെ തലയ്ക്കൽ കുളം, ഇട്ടിവ തലയ്ക്കൽ കുളമാണെന്നാണ് അറിയപ്പെടുന്നത്. ഈ കുളം കാർഷിക ആവശ്യത്തിന് വേണ്ടിയാണ് കുളം നിർമ്മിക്കപ്പെട്ടുള്ളത്. ഇട്ടിവ ഏലയിലെ കൃഷിക്കാർക്ക് വേണ്ടിയാണ് ഈ കുളം കാലങ്ങൾക്ക് മുമ്പ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ളത്. മദ്യപന്മാരുടെ കുറേ ശല്യങ്ങളെല്ലാം ഉണ്ട്. ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. അവിടെ രാത്രികാലങ്ങളിൽ മദ്യപന്മാർ വരാറുണ്ട്. മദ്യപിച്ച ശേഷം കുപ്പികളെല്ലാം ചിറയിലേക്ക് എറിയാറുണ്ട്. അതുമാത്രമല്ല, ചില മാലിന്യങ്ങളെല്ലാം ചിറയ്ക്കുള്ളിലേക്ക് വലിച്ചെറിയാറുണ്ട്. അറവ് മാലിന്യങ്ങളെല്ലാം ചിറയ്ക്കുള്ളിലേക്ക് വലിച്ചെറിയാറുണ്ട്. അപ്പോൾ അതെല്ലാം നീക്കം ചെയ്ത് കൊണ്ടാണ് ഈ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കുളം നവീകരണവുമായി ബന്ധപ്പെട്ട് ഈ ചുറ്റാകെ ഫെൻസിങ് ചെയ്ത് വേലി നിർമ്മിച്ച് ഇതിൻ്റെ മുകളിൽ നെറ്റ് കൂടി അടിക്കുന്ന ഒരു പദ്ധതിയാണ് വരാൻ പോണ കാലഘട്ടത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പോകുന്നത്. കുളം നവീകരിച്ച് കാർഷിക ആവശ്യത്തിനും കുടിവെള്ള ആവശ്യത്തിനും വേണ്ടി വിനിയോഗിക്കത്തക്ക തരത്തിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ആസൂത്രണ പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഇത് ഇലക്ഷന് മുന്നേ ഫണ്ട് തട്ടാനുള്ള പരിപാടിയാണെന്നാണ് ആക്ഷേപം. രാത്രിയായാൽ മദ്യപാന്മാരുടെ താവളമാണ് ഇവിടം. ഈ കുളത്തിനു ചുറ്റും മദ്യക്കുപ്പികളാണ്. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പഞ്ചായത്ത് പടിക്കൽ സമരത്തിന് ഒരുങ്ങുകയാണ്.